വായ്പ എടുക്കാൻ ആലോചിക്കുന്നവരെയും വായ്പ എടുത്ത് എപ്പോഴെങ്കിലും വീഴ്ച വരുത്തിയവരെയും ഒക്കെ സംബന്ധിച്ച് എപ്പോഴും വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു വില്ലനാണ് ക്രെഡിറ്റ് സ്കോർ. എന്നാൽ ക്രെഡിറ്റ് സ്കോറിനെ അങ്ങനെ വില്ലനായിട്ട് കരുതരുത് എന്നും അതിനെ സുഹൃത്താക്കി മാറ്റാം, അതെങ്ങനെ എന്നാണ് ആലോചിക്കേണ്ടത് എന്ന് പറയുകയാണ് സാമ്പത്തിക വിദഗ്ധനായ ഷാജി വർഗീസ്. ക്രെഡിറ്റ് സ്കോർ ഒരിക്കലും ഒരു വില്ലനല്ല എന്ന് തിരിച്ചറിയണം. അതിനെ എങ്ങനെ സുഹൃത്താക്കാം എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ലോണിന് മാത്രമല്ല, കമ്പനികൾ ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇന്ന് ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കുന്ന ഒരു പതിവുണ്ട്. എന്തിന്, കല്യാണ ആലോചനകൾ വരുമ്പോൾ പോലും അവിടെ ക്രെഡിറ്റ് സ്കോർ ചോദിക്കുന്ന ഒരു കാലമാണ് എന്ന മട്ടിലാണ് ചില തമാശകൾ വരുന്നത് എന്നും അദ്ദേഹം പറയുന്നു. രണ്ട് കാര്യങ്ങളാണ് ക്രെഡിറ്റ് സ്കോറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പല ധനകാര്യ സ്ഥാപനങ്ങളും ലോൺ നൽകുമ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടോ എന്നൊരു വിലയിരുത്തൽ നടത്തും. അതിനായി ക്രെഡിറ്റ് സ്കോറിനെയാണ് ആശ്രയിക്കുന്നത്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ കൂടി ആശ്രയിച്ചാകാം വായ്പ ലഭിക്കുക. ക്രെഡിറ്റ് സ്കോർ മോശമായ സാഹചര്യം ഉണ്ടാകും. വായ്പ എടുത്ത് എന്തെങ്കിലും കാരണത്താലൊക്കെ തിരിച്ചടവ് ചെറിയൊരു സമയത്തേക്കെങ്കിലും മുടങ്ങിയെങ്കിൽ അത് ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. കോവിഡ് മഹാമാരിയുടെ ആഘാതത്തിൽ പലർക്കും ഇതുപോലെ ക്രെഡിറ്റ് സ്കോർ മോശമായിട്ടുണ്ട്. എന്നാൽ ഒരു തവണ മോശമായി കഴിഞ്ഞാലും ക്രെഡിറ്റ് സ്കോർ ബിൽഡ് ചെയ്യാം. അതാണ് നമ്മൾ എങ്ങനെ എന്ന് ചിന്തിക്കേണ്ടത്. പല സ്ഥാപനങ്ങളും മികച്ച ക്രെഡിറ്റ് സ്കോർ ഉണ്ടോ എന്ന് നോക്കിയാണ് ലോൺ നൽകുന്നത്. എന്നാൽ മറ്റു നിരവധി സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് സ്കോറിനെ ലോൺ നൽകാനുള്ള പല മാനദണ്ഡങ്ങളിൽ ഒന്നായി മാത്രം കാണുന്ന ഒരു സംവിധാനവുമുണ്ട്. അത്തരം സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഉപഭോക്താവിന് വായ്പ നൽകാതിരിക്കില്ല. ചില സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്തത് കൊണ്ട് മാത്രം ലോൺ നൽകാതിരിക്കില്ല. കാരണം അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് സാധാരണക്കാരാണ്. ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ വളരെ നല്ലത്, ഇല്ലെങ്കിൽ പകരമുള്ള മറ്റ് സംവിധാനങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തുന്ന ബാങ്കുകളുണ്ട്. Bank statement, U P I payment history ഇതൊക്കെ കണക്കിലെടുക്കും. ഹോം ലോൺ, വെഹിക്കിൾ ലോൺ ഇതിനൊന്നും ക്രെഡിറ്റ് സ്കോർ ഒരു അത്യാവശ്യ മാനദണ്ഡമായി കരുതാത്ത ബാങ്കുകളുമുണ്ട്. മുപ്പത് വർഷം നീളുന്ന ഒരാളുടെ കരിയറിൽ ഒരാൾക്ക് ഉയർച്ച ഉണ്ടാകാം, താഴ്ച ഉണ്ടാകാം, അതൊക്കെ ക്വൈറ്റ് നാച്ചുറൽ. ഇതിനിടയിൽ താൽക്കാലിക പ്രശ്നങ്ങൾ ഉണ്ടാകാം, അങ്ങനെ ക്രെഡിറ്റ് സ്കോർ മോശമാകുന്ന സാഹചര്യം ഉണ്ടാകാം. എന്നാൽ അത് കാരണം പല സ്ഥാപനങ്ങളും, മെജോറിറ്റി സ്ഥാപനങ്ങളും അവർക്ക് പിന്നീട് ലോൺ നൽകുന്നില്ല. താൽക്കാലികമായി ക്രെഡിറ്റ് സ്കോർ താഴ്ന്നവർക്ക് തിരിച്ച് നല്ല സ്കോറിലേക്ക് എത്താനുള്ള മികച്ച ഒരു മാർഗം കൂടി അദ്ദേഹം പറയുകയാണ്, അത് സ്വർണ്ണ വായ്പയാണ്. സാധാരണ ഗോൾഡ് ലോണിൽ ക്രെഡിറ്റ് സ്കോർ നോക്കാറില്ല. ക്രെഡിറ്റ് സ്കോർ മോശമാണെങ്കിൽ അത് റീബിൽഡ് ചെയ്യാനുള്ള ഏറ്റവും മികച്ച പരിഹാരം ഗോൾഡ് ലോണാണ്. താൽക്കാലിക ഗോൾഡ് ലോൺ എടുത്ത സമയത്തിന് വായ്പ തിരിച്ചടയ്ക്കുക. അപ്പോൾ നമ്മുടെ സ്കോർ റീബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ വായ്പാ തിരിച്ചടവ് സ്വഭാവത്തിന്റെ പ്രശ്നമല്ല ക്രെഡിറ്റ് സ്കോർ മോശമായത്, മറിച്ച് താൽക്കാലിക സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്താൻ ഇത് വളരെ നല്ലൊരു മാർഗമാണ്. കസ്റ്റമറുടെ ക്രെഡിറ്റ് സ്കോർ റിപ്പോർട്ട് ചെയ്യണമെന്നത് ഇപ്പോൾ ഒരു റെഗുലേഷനാണ്. നിയമം പാലിക്കുന്നതിന്റെ ഭാഗമായി അത് നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യുകയും വേണം. ക്രെഡിറ്റ് ബ്യൂറോകളിലാണ് ഇത് ശേഖരിക്കപ്പെടുക. ഏകദേശം ആറ് കോടിയിലധികം ചെറുകിട കച്ചവടക്കാരാണ് ഇന്ത്യയിലുള്ളത്. ഇതിൽ പതിനാല് ശതമാനം പേർക്ക് മാത്രമേ ഇപ്പോഴും വായ്പ എത്തിയിട്ടുള്ളൂ. ന്യൂജൻ ബിസിനസ് മോഡലുകളുടെ വരവോടെ അവർക്ക് നിലനിൽക്കാൻ വേണ്ട കാര്യങ്ങൾ ട്രേഡ് മോഡേണൈസേഷനും വികസനവുമാണ്. അതിന് രണ്ടിനും എന്ത് വേണം? വായ്പ വേണം. പരമ്പരാഗത ബാങ്കുകളിൽ നിന്ന് അത് ലഭിക്കുന്നത് അത്ര എളുപ്പകരമല്ല. പ്രത്യേകിച്ചും I T R ഉൾപ്പെടെ അവിടെ നിരവധി മാനദണ്ഡങ്ങൾ നോക്കേണ്ടി വരും. വായ്പ എടുക്കാൻ നേരത്താകും പലപ്പോഴും ക്രെഡിറ്റ് സ്കോറിനെ കുറിച്ച് നമ്മളൊക്കെ അറിയുക. എന്താണ് ക്രെഡിറ്റ് സ്കോർ? നിങ്ങൾക്ക് വായ്പ അനുവദിക്കാമോ എന്നുള്ളത് അറിയാൻ ധനകാര്യ സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്ന അളവുകോലാണ് ക്രെഡിറ്റ് സ്കോർ എന്നറിയാമല്ലോ. ഇത് കഴിഞ്ഞ ഇടപാടുകളെ വെച്ച് നിങ്ങൾക്ക് വായ്പ വാങ്ങാൻ യോഗ്യതയുണ്ടോ എന്നും അത് തിരിച്ചടയ്ക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നും പരിശോധിക്കുന്നു. സാധാരണയായി മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയാണ് ക്രെഡിറ്റ് സ്കോർ ഉണ്ടാവുക. ഇതിൽ ക്രെഡിറ്റ് സ്കോർ എണ്ണൂറിന് മുകളിലാണ് എങ്കിൽ എന്താണ് അർത്ഥമാക്കുന്നത്? നിങ്ങൾക്ക് വായ്പ എടുക്കാൻ യോഗ്യതയുണ്ട് എന്നാണ്. ഉയർന്ന ക്രെഡിറ്റ് സ്കോറിന്റെ വിഭാഗത്തിൽ നിങ്ങൾ ഉൾപ്പെടും. ക്രെഡിറ്റ് സ്കോർ ഇത്രയും മികച്ചതാണെങ്കിൽ കടം നൽകുന്ന ആൾ നിങ്ങളുടെ ഡിമാൻഡുകളെ കൂടി അംഗീകരിച്ചതിന് ശേഷമാണ് വായ്പ അനുവദിക്കുന്നത്. ഇനി ക്രെഡിറ്റ് സ്കോർ എണ്ണൂറിന് മുകളിൽ ഉണ്ടായാലുള്ള ചില ഗുണങ്ങൾ കൂടി പറയാം. വായ്പയ്ക്കുള്ള അംഗീകാരം എളുപ്പത്തിൽ കിട്ടും. വലിയ വായ്പകൾ പോലും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടും. വ്യക്തിഗത വായ്പകൾ, വാഹന വായ്പകൾ, മോർട്ട്ഗേജ് ലോണുകൾ, ഇതുപോലെയുള്ള എല്ലാ വായ്പകൾക്കും കുറഞ്ഞ പലിശ നിരക്കുകൾ ലഭിച്ചേക്കാം. അങ്ങനെ വരുമ്പോൾ ദീർഘകാലത്തേക്ക് വലിയൊരു തുക ലാഭിക്കാൻ സാധിക്കും. ലോൺ തുക മൊത്തത്തിൽ അടച്ചു തീർക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വായ്പ റീഫൈനാൻസ് ചെയ്യാൻ സാധിക്കും. ക്രെഡിറ്റ് കാർഡ് ഉള്ളവരാണെങ്കിൽ ക്യാഷ് ബാക്ക്, എയർലൈൻ മൈലുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ പോലുള്ള പ്രീമിയം റിവാർഡ് പ്രോഗ്രാമുകളും ഉപയോഗിക്കാം. അപ്പോൾ ക്രെഡിറ്റ് സ്കോറിനെ വില്ലനാക്കേണ്ട, ക്രെഡിറ്റ് സ്കോറിനെ ചങ്ങാതിയാക്കാനുള്ള ചില ടിപ്പുകളാണ് ഈ പറഞ്ഞത്. അതനുസരിച്ച് ക്രെഡിറ്റ് സ്കോറിനെ ചങ്ങാതിയാക്കുക, സുരക്ഷിതമായ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോവുക. News desk Karma News.